പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഹാനയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പ്രൊമോഷൻ അഹാന വരാണ്ടിരുന്നത്?
ഞാൻ ഷൂട്ടിലാണ്.
നേരത്തെ ഇങ്ങനെ ഒരു വിവാദം വന്നിരുന്നു, ഒരു നടി പ്രൊമോഷനിൽ പങ്കെടുത്തില്ല എന്നൊരു ഇത് വന്നിരുന്നല്ലോ.
ഞങ്ങൾക്ക് പരാതിയില്ല.
അപ്പൊ എന്തുകൊണ്ടാണ്?
ഈ സിനിമയായിരുന്നു.
ഈ സിനിമയല്ല, നേരത്തെ.
അല്ലല്ല
ഓക്കെ, ഞങ്ങൾക്ക് പരാതിയില്ല.
അല്ല, അതേപോലെ തന്നെ ഇതിന്റെ പോസ്റ്റേഴ്സ് ഒന്നും ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുകയോ അങ്ങനെ ചെയ്യാതൊരു ഇതും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്.
അഹാന നല്ലൊരു നടിയാണ്. അഹാനയെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ് എന്തുകൊണ്ട് ഷെയർ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ മാക്സിമം എന്റെ ബെസ്റ്റ് അഹാനയോട് സംസാരിച്ചിരുന്നു. പിന്നെ പ്രൊഡക്ഷനും PROസും എല്ലാവരും സംസാരിച്ചിരുന്നു, ലൈക്ക് മാക്സിമം കോപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. ബട്ട് എനിക്ക് തോന്നുന്നു മനു ഉണ്ടായിരുന്ന സമയത്ത്, ഡയറക്ടർ ഉണ്ടായിരുന്ന സമയത്ത് മേ ബി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം. എനിവേ പുള്ളിക്കാരത്തി ഇപ്പോഴും അത് മറന്നിട്ടുണ്ടാവില്ല. 3 ഇയേഴ്സ് കഴിഞ്ഞു ഇപ്പൊ. അങ്ങനെയാണെങ്കിലും ആഫ്റ്റർ ഓൾ 3 വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല.
അത് ചേട്ടാ, ഇതുകൊണ്ടുകൂടിയാണോ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്? കാരണം വെച്ചാല് അതായത് പ്രൊമോഷൻ സമയത്ത് അല്ല, പ്രൊമോഷൻ സമയത്ത് അഭിനേതാക്കൾ പലപ്പോഴും സഹകരിക്കുന്നില്ല.
ഏതുകൊണ്ടും കൂടെ ഞാൻ ഇപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്.
ഇത് ആദ്യമായിട്ട് വരുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണോ ഈ ആക്ടേഴ്സിന് പ്രതിഫലം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്ര ടൈം പീരീഡ് വെച്ച്, അല്ലെങ്കിൽ ഒരു 30% ആദ്യമേ, പിന്നെ ഒരു
ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഞാൻ ചോദിക്കില്ല. ബിബു ചേട്ടന്റെ കാര്യവും ഈ കാര്യം എന്നുള്ള രണ്ട് കാര്യങ്ങൾ ഇതിപ്പോ ഇപ്പോഴും ഇതിപ്പോ റീസെന്റ് ആയിട്ട് നടന്നതാണെന്ന് പറയുന്നു. അല്ലാതെ ഇത് ഒരുപാട് സംഭവിക്കുന്നുണ്ടോ ഇൻഡസ്ട്രിയിൽ?
ഉണ്ടുണ്ട്.
നമ്മൾ സ്ഥിരം ഇതിന് മുമ്പിലായതുകൊണ്ടേ നമ്മൾ അറിയുന്നില്ല.
ആ
ഇന്നലെ വേറൊരു പ്രൊഡ്യൂസർ ഒരു പ്രമുഖ നടിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. ഇതണക്ക്.
എനിക്ക് തോന്നുന്നു അവരുടെ ആക്ച്വൽ റീസൺസ് അസോസിയേഷൻ തിരക്കാം.
ഷൈൻ ടോമിന്റെ മറ്റൊരു ചിത്രത്തിൽ മറ്റൊരു നടി ഇതേപോലെ ചെയ്തിട്ടില്ലായിരുന്നു. പേര് പറയുന്നില്ല, ചെയ്തു.
മൈക്ക് അത് പാസ് ചെയ്യാം.
ആ,
എന്താ പറയുക, നിങ്ങൾ ചോദിക്കുമ്പോ മൈക്ക് വെച്ചാൽ ബെറ്ററാ.
ചോദിക്കുക,
ഇങ്ങനെ
ഇത് ഫീൽഡിൽ വരുമ്പം
അതൊന്നുകൂടെ
അല്ല, കാരണം
ചോദ്യമില്ല. ഇവിടെ ഇരിക്കുന്നത് വെറുതെ ഉത്തരം പറഞ്ഞോണ്ട്.
ഉത്തരവ്. അതെ അതെ.
അല്ല, ഇതിനു മുമ്പ് പല ഇൻസിഡന്റ് ഷൈൻ ടോമിന്റെ ഒരു ചിത്രത്തിൽ ഒരു നായിക ഇതേപോലെ ചെയ്തിരുന്നു, ഫഹദ് ഫാസിലിന്റെ ചിത്രത്തിൽ ഇതേപോലെ സംഭവിച്ചിരുന്നു. ഇതിപ്പോ കുറച്ചായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. എനിക്കൊന്ന് കാശ് ആദ്യമേ കിട്ടുന്നോണ്ട് പിന്നെ പ്രൊമോഷന് വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ചിന്താഗതിയാണോ?
തീർച്ചയായിട്ടും അല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഇപ്പൊ നൈന പറഞ്ഞ പോലെ എന്തെങ്കിലും പേഴ്സണൽ റീസൺസ് ഉണ്ടാവാം രണ്ട് കൂട്ടർ. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഒരു മുറിയിൽ ചർച്ച ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളാണെന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ. പൊതുവെ ഒരിക്കലും നമ്മൾക്കൊരു ഇഷ്യൂ വരുമ്പം ഉടനെ അത് സമൂഹ മധ്യത്തിൽ വന്ന് ചർച്ച ചെയ്യണം എന്നുള്ള ആളല്ലേ. Never to the media.
ഞങ്ങൾ അത്ര ക്രൂരരാണോ?
അല്ല, നിങ്ങൾ ക്രൂരൻ, നിങ്ങൾ മിററാണ്, നിങ്ങൾ ആവശ്യമാണ്. പക്ഷെ എന്റെ കാര്യത്തിന് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം, നിങ്ങളുടെ സഹായം വേണ്ട.
അല്ല, ഒരു ആക്ടർ എന്നല്ല, ഒരു പ്രൊഡ്യൂസർ എന്ന ലെവലിൽ ചിന്തിച്ചു നോക്കിയാലോ?
ഞാൻ അത് തന്നെ ചെയ്യും. ഞാൻ പോയി ഹാൻഡിൽ ചെയ്യും. എന്റെ സംഘടനയിലുള്ള എന്നെ സഹായിച്ചിട്ടുള്ള അതേ സംഘടനകളുടെ പോയി കാണും. ഞാൻ മീഡിയയിൽ വന്ന് പറയാറുണ്ടോ?
ഇല്ല.
ഇപ്പൊ ലൈന ഇത്രയും കാലമായിട്ടും എന്റെ അറിവിലില്ലായിരുന്നു. ലൈന ഇത്രയും കാലം ഇത് പറഞ്ഞു.
നയന മേഡം, ഇതിന് എഗ്രിമെന്റ് കാര്യങ്ങളൊന്നുമില്ല? പ്രൊമോഷൻ അഹാനായിട്ട് എഗ്രിമെന്റ് ഒന്നുമില്ല? പ്രൊമോഷൻ വർക്ക് വന്നോന്നുള്ള
എടാ, മൈക്ക് മൈക്ക് മൈക്ക്.
ഓക്കെ. അല്ല, ഈ നാൻസി റാണി എന്നുള്ള സിനിമ റിലീസാകുമ്പോൾ അതിന്റെ പ്രൊമോഷന് വരണം എന്നുള്ള എഗ്രിമെന്റ് ഒന്നും അഹാനായിട്ട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
നോർമലി നമ്മളെല്ലാവരും എഗ്രിമെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതാണല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. മേ ബി എന്താണ് റീസൺ എക്സാക്ട്ലി എനിക്കും അറിയത്തില്ല. എനിവേ.
ഒരു എന്തൊക്കെ പറയാൻ നിർബന്ധിച്ചു കൊണ്ടിരുത്തുന്ന ഒരാളെ അത് കുഴച്ചു നിൽക്കും, ഏത് സിനിമയുടെ ആയിക്കോട്ടെ. സോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർ തൽക്കാലം ഹാപ്പി ആയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ സിനിമ നാൻസി റാണി, ഇപ്പം ചേച്ചിക്കും സോഹൻ ചേട്ടനും ഞാൻ സംസാരിച്ചപ്പോൾ നമ്മുടെ ധ്രുവൻ പ്രണയാട്ടനെ കണ്ടപ്പോൾ മനുവിന് വേണ്ടി ഈ സിനിമ ഞങ്ങൾക്കൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ലാലേട്ടൻ ഇത് ഇറക്കുന്നു, അദ്ദേഹത്തിന്റെ വലിയ മനസ്സ്, we are very thankful. കാര്യം അത് അവന് വേണ്ടി ആ സിനിമ തിയേറ്ററിൽ വന്ന് കാണും. സിനിമ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ നല്ലതായിരിക്കാം മോശമായിരിക്കാം. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇറങ്ങാതിരുന്നൊരു സിനിമ തമിഴ്നാട്ടിൽ ഇറങ്ങി ഇത്രയും മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയ ഒരു മാസമാണ് കഴിഞ്ഞു പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര പ്രസക്തിയുണ്ട്. അപ്പം നന്നായി വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്നും ആഗ്രഹിക്കാം.